നമസ്കാരം, കെ എം സി ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കടവന്ത്രയിൽ നിന്നും കാണാതായ വയോധികയെ കൊന്നു കുഴിച്ചു മൂടിയ നിലയിൽ. മൃതദേഹം കണ്ടെടുത്തത് കലവൂർ കോർത്തുശ്ശേരിയിലെ ദമ്പതികളുടെ വീട്ടിൽ നിന്ന്. പ്രതികളായ ദമ്പതികൾ ഒളിവിൽ. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കടവന്ത്ര സ്വദേശിനിയായ സുഭദ്രയെ കാണാതായത് കഴിഞ്ഞ മാസം നാലാം തീയതി മുതൽ. ആലപ്പുഴയിൽ അഭിഭാഷകനെ കയ്യേറ്റം ചെയ്ത പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്ന ആരോപണം. അഭിഭാഷകർ ആലപ്പുഴ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം. ഗതാഗതക്കുരുക്കിൽ നട്ടം തിരിഞ്ഞ വാഹനയാത്രക്കാർ. അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് നാട്ടുകാരുടെ കത്ത്. വൈക്കം മുളക്കുളം വെള്ളൂർ ചന്തപ്പാലം സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധം. ബി ജെ പിയുടെ നേതൃത്വത്തിൽ വെള്ളൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തി. വാർത്തകൾ വിശദമായി. കടവന്ത്രയിൽ നിന്ന് കാണാതായ എഴുപത്തിമൂന്നുകാരിയായ വയോധികയെ സുഹൃത്തുക്കളായ ദമ്പതികൾ ചേർന്ന് കൊന്നു കുഴിച്ചുമൂടി. വയോധികയായ സുഭദ്രയുടെ മൃതദേഹം ദമ്പതികളുടെ ആലപ്പുഴ കാട്ടൂരിലെ വാടക വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതികളായ മാത്യൂസിനും ശർമിളയ്ക്കുമായി അയൽ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ അന്വേഷണം ഊർജിതമാക്കി.
കടവന്ത്ര സ്വദേശിനിയായ സുഭദ്രയെ കഴിഞ്ഞ മാസം നാലാം തീയതി മുതലാണ് കാണാതാകുന്നത്. അമ്മയെ കാണാനില്ലെന്ന് കാട്ടി മകൻ ആറാം തീയതി പോലീസിൽ പരാതി നൽകി. ഏഴാം തീയതി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സുഭദ്രയുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ അവസാനം എത്തിയത് ആലപ്പുഴ കലവൂർ കോർത്തുശ്ശേരിയിലാണെന്ന് വ്യക്തമായി. ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്ന മാത്യൂസിന്റെയും ശർമിളയുടെയും വീട്ടിൽ സുഭദ്ര ഉണ്ടായിരുന്നെന്ന് അയൽവാസികൾ മൊഴി നൽകി. ഒപ്പം ശർമിളയും സുഭദ്രയും ഒന്നിച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. തുടർന്ന് അന്വേഷണം ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസിന് കൈമാറി. പോലീസ് നായയെ എത്തിച്ച് മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം ഇന്ന് പുറത്തെടുത്തു. സുഭദ്രയെ കൊന്ന് കുഴിച്ചുമൂടിയ ശേഷം മാത്യൂസും ശർമിളയും കടന്നുകളഞ്ഞു. എഴുപത്തിരണ്ടുകാരിയുടെ സ്വർണം തട്ടിയെടുക്കാനായി കൊന്നതാണെന്നാണ് പ്രാഥമിക നിഗമനം. ശർമിളയും സുഭദ്രയും തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ട്. ആരാധനാലയങ്ങളിലും മറ്റും ഒരുമിച്ചായിരുന്നു പോയിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ശർമിളയും മാത്യൂസും സുഭദ്രയുടെ അടുത്ത് പോയി താമസിക്കും. തിരിച്ച് ഇവരും ഇവിടെ വരാറുണ്ട്. ജീർണിച്ച മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. എങ്ങനെയാണ് സുഭദ്രയെ കൊന്നതെന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ.
ആലപ്പുഴയിൽ അഭിഭാഷകനെ കയ്യേറ്റം ചെയ്ത സംഭവം. പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം. അഭിഭാഷകർ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സംസ്ഥാന വ്യാപകമായി ഇരുപത് ബാർ അസോസിയേഷനുകളിലെ അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചു. ആലപ്പുഴ ബാറിലെ അഭിഭാഷകനും ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമായ ഗോപകുമാറിനെ കഴിഞ്ഞ ദിവസം ആലപ്പുഴ രാമങ്കരി കോടതിയിൽ വെച്ച് പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ കയ്യേറ്റം ചെയ്തു എന്നാണ് പരാതി. ജോലി തട്ടിപ്പ് കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെ പോലീസ് ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. ഈ കേസിലെ പരാതിക്കാരനുമായി പ്രശ്നം ഒത്തുതീർപ്പാക്കി കേസിലെ നടപടി അവസാനിപ്പിക്കാൻ പ്രതി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പ്രതിയെ പിടികൂടിയപ്പോൾ പരാതിക്കാരനും കോടതിയിൽ ഹാജരായി വിവരങ്ങൾ അറിയിച്ചു. കോടതി പ്രതിക്ക് ജാമ്യം നൽകി വിട്ടയച്ചപ്പോൾ കോടതിയുടെ കോണിപ്പടിയിൽ പക്ഷേ പ്രതിയെ വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റൊരു കേസിൽ വാറന്റുണ്ടെന്ന് അറിയിച്ചായിരുന്നു അറസ്റ്റ്. പോലീസ് അസഭ്യം വിളിച്ച് തള്ളി താഴെയിട്ടു എന്നാണ് അഭിഭാഷകന്റെ പരാതി. പോലീസുകാർക്കെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചത്. ആലപ്പുഴ കോടതിയിലെ അഭിഭാഷകരുടെ മാർച്ച് എസ് പി ഓഫീസിന് സമീപം ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞു. Alappuzha bar association president advocate C Vidhu, secretary advocate Vishnuraj Sugathan, bar council അംഗം സുദർശനകുമാർ എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
ഒരു മണി സമയത്ത് നമ്മൾ ഈ എസ് പി ഓഫീസിലേക്ക് ഇങ്ങനെ ഒരു മാർച്ച് നടത്തിയത് നമ്മുടെ പ്രതിഷേധം എത്ര ശക്തമാണ് എന്നുള്ള സൂചനയായിട്ടാണ്. കാരണം ഇന്നലെ ഈ സംഭവം നടന്ന ഉടൻ ഈ സംഭവം വഷളാകാതിരിക്കുവാൻ ആലപ്പുഴ ബാർ അസോസിയേഷൻ ഉടൻ തന്നെ എക്സിക്യൂട്ടീവ് കൂടുകയും ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ കാണുകയും ചെയ്തു. ഞങ്ങൾ ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ കണ്ടപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഒരു അഭിഭാഷകനെ കോടതിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കയ്യേറ്റം ചെയ്ത പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ്. ഒരു ഉറപ്പ് നൽകുവാൻ അദ്ദേഹം തയ്യാറായില്ല. നടപടിയെടുക്കുമെന്നൊരു ഉറപ്പ് നൽകിയിരുന്നെങ്കിൽ ഞങ്ങൾ കാത്തിരുന്നേനെ. ഞാനൊന്ന് നോക്കട്ടെ എന്നാണ് ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ആലപ്പുഴയിൽ ബാർ അസോസിയേഷൻ നിലപാടുകൂടി ശക്തമായ സമര പരിപാടികളിലേക്ക് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ മാത്രമല്ല, ഇത് ആലപ്പുഴയിലെ അഭിഭാഷകർ മാത്രമല്ല ഈ സമരത്തിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കേരളത്തിലാകമാനം കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ സമരം. ഇന്ന് തിരുവനന്തപുരത്ത്, കൊല്ലത്ത്, അങ്ങനെ വടക്ക് മലബാറിലൊക്കെ ഈ സമരത്തിന്റെ ഭാഗമായി അഭിഭാഷകർ കോടതി മുറികൾ ബഹിഷ്കരിച്ച് സമരം തുടങ്ങിയിരിക്കുകയാണ്.
സപ്ലൈകോ ചേർത്തലയിൽ ഓണം ഫെയർ തുടങ്ങി. പീപ്പിൾ ബസാറിൽ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നിത്യോപയോഗ സാധനങ്ങൾ നമ്മുടെ കൈകളിലേക്ക് വിലക്കയറ്റത്തിൻ്റെ രൂക്ഷത അനുഭവപ്പെടാതെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അമ്പത് കൊല്ലം മുമ്പ് ഒരു ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ അങ്ങേയറ്റത്തെ ദീർഘവീക്ഷണത്തോടുകൂടി ഇത്തരമൊരു സ്ഥാപനത്തെ സൃഷ്ടിച്ചെടുത്തത്. ആദരണീയനായ ശ്രീ ഇ ചന്ദ്രശേഖരൻ നായർ കേരളത്തിൻ്റെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുക്കുമ്പോഴാണ് കേരളത്തിൽ വ്യാപകമായ മാവേലി സ്റ്റോറുകളിലേക്കുമെല്ലാം എത്തിച്ചേർന്നത്.
നമുക്ക് നിത്യോപയോഗ സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, അതിനെല്ലാം അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥ നേരത്തെ മുതലേ ഉണ്ട്. തിരുവിതാംകൂർ ആയിരുന്ന കാലത്ത് മുതൽ നമുക്കങ്ങനെ എല്ലാം നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അരിയുടെ കാര്യത്തിൽ അന്നും നമ്മൾ പുറമേ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയായിരുന്നു. പിന്നീട് നമുക്ക് വീണ്ടും അതിനകത്തെല്ലാം പ്രതിസന്ധികളുണ്ടായി. വയലുകൾ നികത്തപ്പെട്ടതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, കൃഷിയുടെ പ്രശ്നങ്ങളെല്ലാം വന്നു ഭവിച്ചു. കൂടുതലായി ഭക്ഷണത്തിന് വേണ്ടി അയൽ നാടുകളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവടമായി തന്നെ കണ്ടു. നിത്യവും ഉപയോഗിക്കുന്ന സാധനങ്ങൾ കച്ചവടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി തീരുക സ്വാഭാവികം തന്നെയാണ്. അങ്ങനെ വന്നപ്പോൾ അവിടങ്ങളിൽ വിലക്കയറ്റം രൂക്ഷമായി. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ നമ്മുടെ മുമ്പിലുള്ള പരിഹാരമാർഗം ഗവൺമെൻറ്റിൻ്റെതായ കടകളുണ്ടാവുക എന്നത് തന്നെയാണ്. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന് മാതൃകയാകുന്ന ഒരു പൊതുവിതരണ സംവിധാനം, റേഷൻ കടകൾ എന്ന് നമ്മൾ നേരത്തെ വിളിച്ച പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗമായുള്ള ഷോപ്പുകൾ നമുക്കുണ്ടായത്.
വിവിധ ഉൽപ്പന്നങ്ങൾക്ക് അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവും കോംബോ ഓഫറും നിലവിലുണ്ട്. ഇരുമ്പ് പാലത്തിന് സമീപമുള്ള സപ്ലൈകോ പീപ്പിൾ ബസാറിലാണ് ഓണം ഫെയർ നടക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഷേലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ panchayat vice president N S Sivaprasad ആദ്യ വിൽപ്പന നടത്തി. നഗരസഭാ vice chairman T S Ajayakumar, Supplyco മേഖലാ മാനേജർ ബി ജ്യോതിലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു.
അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നു. അപകടങ്ങൾ നിത്യസംഭവമാകുന്നു. ഇതിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ച് എഴുപുന്ന റെസിഡൻസ് വെൽഫെയർ സൊസൈറ്റി.
ദിനം പ്രതിയുള്ള ഗതാഗത കുരുക്ക് മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് എഴുപുന്ന റെസിഡൻസ് വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്ക് കത്തും ഇമെയിലും അയച്ചതെന്ന് chairman Vipin K M C N വാർത്തയോട് പറഞ്ഞു.
നമ്മുടെ അരൂര് ഭാഗം, അതായത് അരൂര് മുതൽ തുറവൂര് വരെയുള്ള നമ്മളുടെ യുവപാത നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ മുന്നൊരുക്കങ്ങൾ ഒന്നും തന്നെ ചെയ്യാതെ നടത്തിയൊരു പ്രവർത്തനമായിട്ടാണ് എല്ലാ ജനങ്ങൾക്കും ഇപ്പൊ മനസ്സിലായിട്ടുള്ളത്. കാര്യം ഒരു കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ആദ്യം ജനങ്ങൾക്ക് ആവശ്യമായ സഞ്ചാരയോഗ്യത ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം. അതിനകത്തൊന്നും തന്നെ ഈ തുറവൂർ തൊട്ട് നമ്മളുടെ അരൂർ വരെ നടത്തിയിരിക്കുന്ന ഈ ഒരു കൺസ്ട്രക്ഷൻ മേഖലയിൽ അവർ കമ്പനിയുടെ ഭാഗത്തോ അല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തോ നിന്നോ ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിൽ എത്രത്തോളം അപകടങ്ങളും എത്രത്തോളം മരണങ്ങളും, പല മരണങ്ങളും അപകടങ്ങളും ഒരുപക്ഷെ അവർക്കതിനെ ന്യായീകരിക്കാം. ഇത് ഞങ്ങൾ.
ദിവസവുമുള്ള ഗതാഗത കുരുക്ക് മൂലം പലർക്കും കൃത്യമായ സമയത്ത് ജോലിക്കെത്താൻ സാധിക്കുന്നില്ല എന്നും പരാതിയുണ്ട്. മിക്കവാറും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയാണ്. അപകടം മൂലം നിരവധി മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഇക്കാര്യങ്ങൾ കാണിച്ച് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്.
ചേർത്തലയിൽ ഡോക്ടറുടെ കയ്യിൽ നിന്നും ഓൺലൈൻ തട്ടിപ്പ് വഴി കോടികൾ തട്ടിയെടുത്ത സംഭവം. പ്രധാന പ്രതികളിലൊരാളായ കർണാടക സ്വദേശി ഭഗവാൻ റാം പട്ടേലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ചേർത്തലയിൽ ഡോക്ടർമാരിൽ നിന്നും ഏഴ് കോടി അറുപത് ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം സൈബർ സെല്ലിന്റെ സഹായത്തോടെ ബാംഗ്ലൂർ യലഹങ്ക എന്ന സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. കാലങ്ങളായി വഴിമുട്ടി നിന്ന ഈ കേസിന്റെ അന്വേഷണത്തിൽ വൻ വഴിത്തിരിവാണ് ഇയാളുടെ അറസ്റ്റോടെ വന്നിരിക്കുന്നത്.
അമ്പലപ്പുഴ പായൽക്കുളങ്ങര ക്ഷേത്ര മൈതാനത്ത് നായ്ക്കൾ കൂട്ടത്തോടെ ചത്ത നിലയിൽ. പതിനൊന്നോളം തെരുവു നായ്ക്കളെയാണ് ചത്ത നിലയിൽ കണ്ടത്.
അമ്പലപ്പുഴ പായൽക്കുളങ്ങര ക്ഷേത്ര മൈതാനത്താണ് പതിനൊന്നോളം തെരുവ് നായ്ക്കളെ വിഷം കൊടുത്ത് കൊന്ന നിലയിൽ കാണപ്പെട്ടത്. രാവിലെ മുതൽ മൈതാനത്തിന്റെ പല ഭാഗത്തും സ്റ്റേജിലുമായി നായ്ക്കൾ അവശനിലയിലായിരുന്നു. തുടർന്ന് ചത്തുവീഴുകയായിരുന്നു. വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ വായിൽ നിന്ന് നുരയും പതയും വന്നിരുന്നു. ചത്ത നായ്ക്കളെ പിന്നീട് ക്ഷേത്രം ജീവനക്കാർ കുഴിച്ചുമൂടി. വിഷം ഉള്ളിൽ ചെന്ന മറ്റു ചില നായ്ക്കൾ അവശനിലയിലുമായിരുന്നു.
ഒരു മനുഷ്യനൊരു ശല്യവും ഇല്ലായിരുന്നു. വളരെ എലിക്കുഞ്ഞിനെ പോലെ ഇവിടെ കിടന്നതാണ്.
ആ, എല്ലാവരും.
അതെല്ലാവരും കൂടെ ആഹാരം കൊടുത്ത് ബിസ്ക്കറ്റുമൊക്കെ മേടിച്ച് കൊടുത്ത് പതിനൊന്നെണ്ണം ഉണ്ടായിരുന്നു.
ആ,
ഇന്നലെ രാത്രി വരെ പതിനൊന്നെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരം വെളുത്തപ്പം ഒന്നവിടെ ചത്ത് കിടന്നു, ഒന്ന് ഇവിടെ കിടന്നു.
ഒന്ന് സ്റ്റേജിൽ, പിന്നെ ഒരെണ്ണം അവിടെ കിടക്കും. ബാക്കിവിടെ.
നമുക്കത് സഹിക്കാൻ വയ്യാത്തൊരു.
ആ.
വ്യവസായ വാണിജ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച വ്യവസായ വിപണന പ്രദർശനമേളയ്ക്ക് തുടക്കമായി. ആലപ്പുഴ ബീച്ചിലാണ് മേള നടക്കുന്നത്.
ആലപ്പുഴ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ആലപ്പുഴ ബീച്ചിലാണ് വ്യവസായ വിപണന പ്രദർശന മേള നടക്കുന്നത്. H Salam M L A മേള ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാകെ നോക്കിയാൽ കാണാൻ കഴിയും. ചിലപ്പോൾ ഒരു വ്യക്തി നടത്തുന്ന ഒരു സംരംഭമായിരിക്കും, ചിലപ്പോൾ ഒരു ടീം നടത്തുന്ന സംരംഭമായിരിക്കും. ഏത് സംരംഭമാണെങ്കിലും അത് വിജയകരമായി പോകാൻ കഴിയുന്ന സൗകര്യങ്ങൾ തന്നെ കേരളത്തിലുണ്ട്. നമ്മുടെ ജില്ലയിലും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾ ധാരാളമുണ്ട്. അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് നമ്മുടെ ഈ പ്രദർശനവും വിപണനവുമായി വ്യവസായ വകുപ്പ് ജില്ലാ വ്യവസായ കേന്ദ്രവുമായി ചേർന്ന് ഈ ആലപ്പി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ജില്ലയിലെ നവസംരംഭകരുടെയും മറ്റു സംരംഭകരുടെയും ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പരിചയപ്പെടാനും വിൽക്കാനുമുള്ള അവസരം മേളയിലുണ്ട്. പ്രവേശനം സൗജന്യമാണ്. പുതുതായി സംരംഭം ആരംഭിക്കാൻ താൽപ്പര്യപ്പെടുന്നവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായി ഹെൽപ്പ് ഡെസ്കും പ്രവർത്തിക്കുന്നുണ്ട്. സെപ്റ്റംബർ പതിമൂന്ന് വരെയാണ് മേള നടക്കുന്നത്.
വൈക്കം മുളക്കുളം വെള്ളൂർ ചന്തപ്പാലം റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധം. ബി ജെ പിയുടെ നേതൃത്വത്തിൽ വെള്ളൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തി. ബി ജെ പി സംസ്ഥാന vice president doctor J Prameeladevi സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കൂട്ടായ്മ നാട്ടിൽ ദുരിതം വിതയ്ക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന vice president doctor J Prameela Devi പറഞ്ഞു. B J P Vellur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തകർന്ന യാത്ര ദുഷ്കരമായ മുളക്കുളം വെള്ളൂർ ചന്തപ്പാലം റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് വെള്ളൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ജനജീവിതത്തെക്കുറിച്ച് അങ്ങേയറ്റം നിരുത്തരവാദപരമായ നിലപാടെടുക്കുന്ന ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമെതിരെയുള്ള ഒരു മഹത്തായ ജനകീയ മുന്നേറ്റമാണ് ഈ രാപ്പകൽ സമരമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സമരത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്നത് ബി ജെ പി ആണ്. ഈ സമരം നയിക്കുന്നത്, അവതരിപ്പിക്കുന്നത് ബി ജെ പി ആണ്. പക്ഷേ ഇത് ബി ജെ പിക്ക് വേണ്ടി ബി ജെ പി നടത്തുന്ന സമരമല്ല. ഇതൊരു രാഷ്ട്രീയ സമരം പോലുമല്ല. ഇത് ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പൊതുപ്രവർത്തകരെന്ന നിലയിൽ എൻ്റെ സഹപ്രവർത്തകർ ആരംഭിച്ച സമരമാണ്. കാരണം ആരെങ്കിലും ഉണ്ടാകണമല്ലോ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ. എനിക്ക് അത്ഭുതം തോന്നുന്നു, ഈ നാട്ടിൽ ചെറുപ്പക്കാരുണ്ടാവുമല്ലോ, കോളേജുകളിൽ പഠിക്കുന്ന, പ്ലസ് ടു ക്ലാസ്സുകളിൽ പഠിക്കുന്ന, വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ, ജോലി ലഭിച്ചിട്ടുള്ള, ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരുണ്ടാവുമല്ലോ. ചെറുപ്പക്കാർ മാറി ചിന്തിക്കുന്നവരാണ്, പഴയ മാമൂലുകൾ കുടഞ്ഞെറിയാൻ കഴിയുന്നവരാണ്. അവർ തിരിച്ചറിയുന്നില്ലേ ഈ നഗ്നമായ പകൽക്കൊള്ള? അവർ തിരിച്ചറിയുന്നില്ലേ ഈ നാടിനോടുള്ള നിന്ദ്യമായ ഈ അവഗണന? കേരളം നമ്പർ വൺ ആണെന്നാണല്ലോ കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കുന്നത് സദാസമയവും.
കേരളത്തിലെ രാഷ്ട്രീയം രണ്ട് മുന്നണി കേന്ദ്രീകൃതമാണെന്ന് സ്ഥാപിക്കാൻ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനയുടെ ദുരിതമാണ് കേരളം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും പ്രമീളാദേവി ആരോപിച്ചു. ഏരിയ പ്രസിഡന്റ് ഷിബുക്കുട്ടൻ ഇറുമ്പയം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി ജി ബിജുകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ഗുപ്തൻ, കെ കെ മണിലാൽ, മണ്ഡലം പ്രസിഡന്റ് പി സി ബിനേഷ് കുമാർ, കർഷക മോർച്ച ജില്ലാ general secretary K N Vasan, P D Sunil Babu, V G Nandakumar, T K Sunilkumar തുടങ്ങിയവരും സംസാരിച്ചു.
കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ സെനറ്റ് തെരഞ്ഞെടുപ്പിൽ saint Michael's college principal K S യുവിനൊപ്പം കള്ളവോട്ടിന് കൂട്ടുനിൽക്കുന്നു എന്നാരോപണം. പ്രിൻസിപ്പാളിനെതിരെ നടപടി ആവശ്യപ്പെട്ട് എസ് എഫ് ഐ പ്രവർത്തകർ കോളേജിലേക്ക് മാർച്ച് നടത്തി.
ചേർത്തല എസ് എൻ കോളേജിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് കോളേജിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരം എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഷെഫിൻ ഫ്രാൻസിസ് അടക്കം എസ് എഫ് ഐയുടെ ജില്ലാ നേതാക്കൾ പങ്കെടുത്തു. കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ സെനറ്റ് തെരഞ്ഞെടുപ്പ് ബുധനാഴ്ച നടക്കാനിരിക്കെ പ്രിൻസിപ്പാളും ഒരു കോൺഗ്രസ് നേതാവും ഗൂഢാലോചന നടത്തി എന്നതാണ് പ്രധാന ആരോപണം. നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നേതാക്കൾ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോ വിശദീകരണം ചോദിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത്രയേറെ ക്രിമിനൽ ഗൂഢാലോചന, ക്രിമിനൽ മൈൻഡുള്ള കെ എസ് യുവിന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി എന്തു വിടുപണിയും ചെയ്യാൻ തയ്യാറാവുന്ന ഒരു വ്യക്തിയെ ഈ ക്യാമ്പസിന്റെ പ്രിൻസിപ്പളായി വേണോ എന്ന ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ എസ് എഫ് ഐ സമരത്തിലൂടെ ഉയർത്തുന്നത്. ഈ സമരം സൂചനാ സമരമാണ്. ഇവിടെ സഖാക്കൾ പറഞ്ഞു, ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യത്തെ ഞങ്ങൾ വിളിച്ചു, ഇന്ന് ഈ സമരം സൂചനയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു.
വൈക്കം ഉദയനാപുരം വല്ലകത്ത് യുവകൃഷി കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഒരേക്കർ പുരയിടത്തിലാണ് കൃഷി നടത്തിയത്.
ഒരേക്കർ പുരയിടത്തിൽ നടത്തിയ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് C K Asha M L A നിർവഹിച്ചു.
വിവിധ ജോലികളിൽ ഏർപ്പെടുന്ന യുവാക്കൾ ഉൾപ്പെട്ട സംഘത്തിന്റെ പൂക്കൃഷിയിലെ വിജയം വിസ്മയിപ്പിക്കുന്നതാണെന്ന് എം എൽ എ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്തുമായി ചേർന്ന് നിറവ് എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായി ഇവിടെ വല്ലകത്ത് യുവ എന്ന ഒരു കൃഷി കൂട്ടായ്മ നല്ല ഭംഗിയായി ഇവിടെ പൂക്കൃഷി നടത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാതുപോലെ തന്നെ തിരുവോണത്തിന് അല്ലെങ്കിൽ ഓണത്തിന് നമ്മളെല്ലാവരും പൂക്കളം ഇട്ടുകൊണ്ടാണ് കേരളീയർ ഓണം ആഘോഷിക്കുന്നത്. മുൻകാലങ്ങളിലെല്ലാം നമ്മൾ തമിഴ്നാടിനെയാണ് ഈ പൂ പൂവിന് വേണ്ടി ആശ്രയിച്ചിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ വൈക്കത്ത് അതിനൊരു വിപ്ലവകരമായ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും വർഷങ്ങളായി, രണ്ട് മൂന്ന് വർഷങ്ങളായി നമ്മൾ നമ്മുടെ പ്രദേശങ്ങളിൽ തന്നെ അതിന് വേണ്ട പൂവ് കൃഷി ചെയ്ത് നമ്മൾ ഓണം ആഘോഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിന് മുന്നിലും പിന്നിലും എല്ലാം പ്രവർത്തിച്ച എല്ലാവരെയും ഹൃദ്യമായി ആശംസകൾ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
Udayanapuram panchayat vice president C P Anoop അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Sulochana Prabhakaran പൂക്കളുടെ ആദ്യ വിൽപ്പന നിർവഹിച്ചു. Block panchayat standing committee chairman K S Gopinathan, കൃഷി ഓഫീസർ എ ആർ അഷിത, കൃഷി അസിസ്റ്റന്റ് സുധീർ, യുവ കൃഷിക്കൂട്ടം പ്രസിഡന്റ് ആദിപ് ഉദയൻ, ഗോപികൃഷ്ണൻ തുടങ്ങിയവരും പങ്കെടുത്തു.
എന്ന പേരിലുള്ള ഒരു സംഘമാണ്. ഞങ്ങൾ പതിനാല് മെമ്പേഴ്സുള്ള ഒരു സംഘമാണ്. ഇത് വളരെയധികം കാട് പിടിച്ച് കിടന്ന ഒരു പറമ്പായിരുന്നു. അത് വളരെ ശ്രമകരമായ രീതിയിലാണ് വെട്ടിത്തെളിച്ച് പതിനാല് പേര് സമയം മീൻസ് അവധി സമയം കിട്ടുന്ന സമയം ദിവസങ്ങളിലും പിന്നെ വൈകുന്നേരങ്ങളിലും ഉള്ള സമയങ്ങൾ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചാണ് ഇത്രയും നല്ല മനോഹരമായ ഒരു പൂന്തോട്ടമാക്കി മാറ്റിയത്. എല്ലാവർക്കും മാനസികമായിട്ട് സന്തോഷം ലഭിക്കുന്ന ഒരു ദിനമാണ്, സുദിനമാണിന്ന്. ഞങ്ങൾ ഇതിന് പുറമെ വാഴ, പച്ചക്കറികൾ, മറ്റ് പല മീൻ കൃഷികൾ, അങ്ങനെ പല രീതിയിലുള്ള കൃഷികളും ചെയ്തു വരുന്നുണ്ട്.
കേരള സീനിയർ സിറ്റിസൺസ് ഫോറം വയോജനവേദി മരത്തോറോട്ടം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് എം എസ് ചിദംബരന്റെ അധ്യക്ഷതയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വയോജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണ് Kerala senior citizens forum. Namakkattu community ഹാളിൽ നടന്ന ഓണാഘോഷം വയോജനവേദി ജില്ലാ പ്രസിഡന്റ് എം ശ്രീകുമാരൻ തമ്പി ഉദ്ഘാടനം ചെയ്തു.
ഇതിപ്പോ ഓണാഘോഷ പരിപാടിയാണ്. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി നമ്മളുടെ യോഗം അവസാനിപ്പിച്ച് വയോജനങ്ങളുടെ പരിപാടികൾ, കലാപരിപാടികളെല്ലാം അവതരിപ്പിക്കേണ്ട സമയമാണ്. അപ്പോൾ നമുക്ക് വളരെ കൂടുതൽ സമയം ഈ യോഗത്തിന് വേണ്ടി ചെലവഴിക്കാനില്ല. സാധാരണ നമ്മളുടെ സമ്മേളനങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഉദ്ഘാടനവും മറ്റു കാര്യങ്ങളും ഒക്കെ കുറച്ച് ദീർഘമായി സംസാരിക്കും. പക്ഷെ ഇത് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി, അതിൻ്റെ പരിപാടികളുമെല്ലാം അവതരിപ്പിക്കുന്ന ഒരു സമ്മേളനം എന്നുള്ള തരത്തിൽ പ്രസംഗങ്ങൾക്ക് സ്വാഭാവികമായ ഒരു പരിമിതി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. സംഘടനാ കാര്യങ്ങളെല്ലാം ഇവിടെ നിരവധി പ്രാവശ്യം വന്ന് നിങ്ങളോടെല്ലാം സംസാരിച്ചിട്ടുള്ളതാണ്. അതെല്ലാം ആവർത്തിക്കണം എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ സംഘടനയ്ക്ക് അടുത്ത കാലത്ത് പുതിയ യൂണിറ്റുകളൊക്കെ ഹരിപ്പാടും അതുപോലെ തന്നെ അമ്പലപ്പുഴ കിഴക്കും ഒക്കെ പുതിയ യൂണിറ്റുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ആവേശകരമായിട്ടുള്ള അനുഭവങ്ങളാണ്.
യൂണിറ്റ് പ്രസിഡന്റ് എം എസ് ചിദംബരൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വയോജനവേദി ജില്ലാ സെക്രട്ടറി പി കെ പുരുഷോത്തമൻ പിള്ള മുഖ്യ പ്രഭാഷണം നടത്തി. Ward member Manju Suresh, union vice പ്രസിഡന്റുമാരായ എൻ രാധാകൃഷ്ണൻ, പി വി ഔസേപ്പ് തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് രക്ഷാധികാരി വി ഗോപാലകൃഷ്ണൻ നായർ ഓണക്കാലത്തെ ഓർമ്മകൾ അയവിറക്കി. ചടങ്ങിൽ വയോജനവേദി ജില്ലാ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ആദരിച്ചു. Union secretary K G Sreedhara Panicker സ്വാഗതവും ടി സെലിൻ നന്ദിയും പറഞ്ഞു. ആഘോഷത്തിന്റെ ഭാഗമായി ഓണപ്പൂക്കളവും ഓണസദ്യയും ഒരുക്കിയിരുന്നു. തുടർന്ന് അംഗങ്ങളുടെ ഓണപരിപാടികളും നടന്നു. ഉച്ചയ്ക്ക് ഓണസദ്യയും നടന്നു.
National ex servicemen coordination unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ഇതോടൊപ്പം കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരെ ആദരിക്കുകയും ചെയ്തു.
വടുകുന്നപ്പുഴ വിമുക്തഭട ഭവനിൽ വച്ച് നടന്ന യോഗത്തിൽ Mulakkulam unit president captain V M Paulose അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പൂക്കളം, കുട്ടികളുടെയും മുതിർന്നവരുടെയും കുടുംബാംഗങ്ങളുടെയും കലാമത്സരങ്ങൾ, തമ്പോല തുടങ്ങിയ മത്സരങ്ങളും നടന്നു. വയനാട് ദുരിതബാധിതർക്ക് അനുശോചനം അർപ്പിച്ചുകൊണ്ട് തുടങ്ങിയ ചടങ്ങിൽ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സ്ത്രീകളടക്കമുള്ള പതിനഞ്ചോളം സൈനികരെ Kottayam special branch D Y S P R Madhu പൊന്നാട അണിയിച്ചും പതക്കം നൽകിയും ആദരിച്ചു. തോമസ് ചെറിയാൻ ഉൾപ്പെടെയുള്ള കമ്മിറ്റി അംഗങ്ങൾ ആശംസകൾ അർപ്പിച്ചു. കാർഗിൽ യുദ്ധത്തിൽ നേരിടേണ്ടി വന്ന അനുഭവങ്ങളും സ്വന്തം രാജ്യത്തിനു വേണ്ടി മൈനസ് ഡിഗ്രിയിൽ താഴെയുള്ള കൊടും തണുപ്പിൽ അവർക്കും നേരിടേണ്ടി വന്ന അവസ്ഥകൾ കുടുംബാംഗങ്ങളുടെ മുന്നിൽ സംസാരിച്ചു. ചടങ്ങിൽ കലാമത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടന്നു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കടവന്ത്രയിൽ നിന്നും കാണാതായ വയോധികയെ കൊന്നുകുഴിച്ചു മൂടിയ നിലയിൽ. മൃതദേഹം കണ്ടെടുത്തത് കലവൂർ കോർത്തുശ്ശേരിയിലെ ദമ്പതികളുടെ വീട്ടിൽ നിന്ന്. പ്രതികളായ ദമ്പതികൾ ഒളിവിൽ. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കടവന്ത്ര സ്വദേശിനിയായ സുഭദ്രയെ കാണാതായത് കഴിഞ്ഞ മാസം നാലാം തീയതി മുതൽ. ആലപ്പുഴയിൽ അഭിഭാഷകനെ കയ്യേറ്റം ചെയ്ത പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്ന ആരോപണം. അഭിഭാഷകർ ആലപ്പുഴ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം. ഗതാഗതക്കുരുക്കിൽ നട്ടം തിരിഞ്ഞ വാഹനയാത്രക്കാർ. അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് നാട്ടുകാരുടെ കത്ത്. വൈക്കം മുളക്കുളം വെള്ളൂർ ചന്തപ്പാലം സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധം. ബി ജെ പിയുടെ നേതൃത്വത്തിൽ വെള്ളൂർ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ രാപ്പകൽ സമരം നടത്തി. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.